ടോബി, ഒരു രക്ഷയുമില്ല. പറയൂ, പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ശരിക്കും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള നമ്മൾ പറയുന്നതിനേക്കാളും കണ്ടിറങ്ങിയ മറ്റു പ്രേക്ഷകർ പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്കാണ് ആഗ്രഹം.
പറഞ്ഞിട്ടുണ്ട്.
എന്താണ് അവരൊക്കെ പറയുന്നത്?
എല്ലാവരും ഒരു അടിപൊളി, ഞങ്ങളെ ലോകമെമ്പാടും എത്തിച്ചു എന്നാണ് പറയുന്നത്.
സന്തോഷം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 6 മണിയുടെ ഷോ, ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന, രാജുവേട്ടനെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടെ ആ തിങ്ങി നിറഞ്ഞ തിയേറ്ററിൽ ഫുൾ ആവേശത്തിൽ ആ രോമാഞ്ചത്തിലിരുന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വന്നു, അത് സാധിച്ചു. ഞാൻ ലൂസിഫറിൻ്റെ ഫസ്റ്റ് ഷോയ്ക്ക് ഇതുപോലെ വന്നു, അത് ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഒരു മറക്കാത്ത എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടുന്ന് മടങ്ങുന്നത്. ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമായതിൽ.
ഞങ്ങളുടെ അടുത്തൊന്ന് കൊടുക്കാം. മഞ്ജു ചേച്ചി പറയൂ.
അല്ല, സിനിമയിൽ ഭാഗമായതിലുള്ള അഭിമാനത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ആ സിനിമയുടെ അന്തിമ വിധി എന്നും പ്രേക്ഷകരുടെ കയ്യിലാണ്. അപ്പോൾ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വലിയ സ്വപ്നം മലയാള സിനിമയ്ക്ക് വേണ്ടി കാണുകയും അതിനെ സത്യമാക്കുകയും ചെയ്ത വലിയൊരു ടീമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനുണ്ട്, രാജു ഉണ്ട്, മുരളി ഗോപിയുണ്ട്. അപ്പോൾ ഇതിനെല്ലാ പിന്തുണയും കൊടുത്ത ആന്റണി ചേട്ടനുണ്ട്, ഗോപാലൻ സാറുണ്ട്. പിന്നെ ഈ സിനിമയിൽ ഭാഗമായിട്ടുള്ള എല്ലാവരുടെയും കൂടിയാണ് ഈ ഒരു സന്തോഷവും വിജയവും ഒക്കെ.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പം. സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ വരുമ്പോൾ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കും മഞ്ജു ചേച്ചി. അത് തന്നെയാണ് സിനിമ. ഇനി സിനിമയുടെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തത്. അങ്ങനെയാണ് സിനിമ നിർത്തിയിരിക്കുന്നത്.
അതെ, ഞാനും കാത്തിരിക്കുക.
Thank you, thank you very much. ഇവർക്കൊന്ന് വഴിയൊരുക്കി കൊടുക്കുക, വഴിയൊരുക്കി കൊടുക്കുക. എന്തായാലും ഇപ്പം ടോബിയും മഞ്ജു വാര്യരും പറഞ്ഞതുപോലെ ഇനി മൂന്നാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ലോകത്തെമ്പാടുമുള്ള മലയാളികൾ. നമ്മുടെ മലയാള സിനിമ ഏറ്റവും വലിപ്പത്തിൽ ഏറ്റവും പ്രിയമാക്കി തന്ന ലാലേട്ടനും പൃഥ്വിരാജിനും വലിയ ഒരു സല്യൂട്ട് നൽകണം. അതോടൊപ്പം അതിനൊപ്പം നിന്ന ആന്റണി പെരുമ്പാവൂർ, അതോടൊപ്പം ഗോകുലം ഗോപാലച്ചേട്ടൻ, ഇവർക്കെല്ലാവർക്കും മലയാളികളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയാണ് നമ്മളിപ്പോൾ ഇവിടെ പറയേണ്ടത്. ഏതായാലും Empuraan സിനിമ ആദ്യ ഷോ കഴിഞ്ഞിരിക്കുന്നു. ആവേശത്തോടു കൂടിയാണ് ഓരോ താരങ്ങളും ഇവിടെ നിന്ന് പൊങ്ങിയത്. അതോടൊപ്പം ആവേശത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് ആരാധകരും ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം വലിയ ഷോയുമായി തന്നെ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ക്രൗഡാണ് അവിടെയുള്ള, വലിയ ക്രൗഡ് നമുക്ക് കാണാൻ കഴിയും. ടോബിയും മഞ്ജുവും ഇപ്പോൾ ഇവിടെ വന്ന് പ്രതികരിച്ചതുപോലെ തന്നെ ടോബിയും മഞ്ജുവും ഇപ്പോൾ ഇവിടെ നിന്നും യാത്ര തിരിക്കുന്നു. ഇനി പല തിയേറ്ററുകളിലും ഇവരൊരു വിസിറ്റ് ഉണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിൻ്റെ കൃത്യമായ അപ്ഡേഷൻ നമുക്ക് എത്തിയിട്ടില്ല. എന്തായാലും മലയാള സിനിമ ഏറ്റവും വലിയ സിനിമ എന്ന നിലയിൽ തന്നെ നമുക്ക് Empuraan കാണാം. Empuraan അപ്പുറത്തേക്കൊരു സിനിമ ഇനി അതിൻ്റെ അത് വരണമെങ്കിൽ Empuraan 3 തന്നെ ഉണ്ടാകണമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു ലാലേട്ടൻ്റെ റെക്കോർഡ് തകർക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. ലാലേട്ടൻ്റെ റെക്കോർഡ് തകർക്കുന്ന ലാലേട്ടൻ മാത്രമാണെന്ന് തെളിയിച്ച ഒരു സിനിമയാണ് Empuraan. ആ Empuraan കണ്ടുള്ള പ്രേക്ഷകർ യാത്ര തിരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. എന്തായാലും ഇനിയും നമുക്ക് ഇവിടെ മല്ലിക ചേച്ചി, എന്തായാലും മല്ലിക ചേച്ചി വരുന്നുണ്ട്. മല്ലിക ചേച്ചിയുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ചോദിക്കണം. ഒന്ന് കേട്ടാ എല്ലാവർക്കും കൂടെ ഒന്ന് വഴി കൊടുക്കുക, ഒന്ന് വഴി കൊടുക്കുക, വഴി കൊടുക്കുക, വഴി ഒന്ന് ഇങ്ങോട്ട് കേറ്. അല്ല, അതേ ചേച്ചി കേറിയിക്കോ, ചേച്ചി ഇങ്ങോട്ട്.
സ്വസ്ഥമായിട്ട് കയറാം. എല്ലാവരും ഇവിടെ നിന്ന് എടുക്കോളൂ, ഇവിടെ നിന്ന് എടുക്കോളൂ, ഇവിടെ നിന്നാൽ മതി. എല്ലാവരും ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, എല്ലാവരും ഇവിടെ നിന്നോ, എല്ലാവരും ഇവിടെ നിന്നോ. ഇവിടെ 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 നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. മല്ലിക ചേച്ചി സിനിമ കണ്ടിറങ്ങിയിരിക്കുന്നു. ആദ്യ ഷോ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ് മല്ലിക ചേച്ചി, പറയൂ.
ഞാൻ ആദ്യ ദിവസം ആദ്യത്തെ ഷോ കാണുന്നത് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ. അത് കാരണങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് ഇത് പെട്ടെന്ന് കാണുന്നൊരാഗ്രഹവുമുണ്ട്, പ്രതീക്ഷയുണ്ട്. പക്ഷേ എൻ്റെ സുഖേട്ടൻ്റെ അനുഗ്രഹം കൊണ്ടും മോഹൻലാലിൻ്റെ ആൻ്റണിയുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടും എൻ്റെ മോനൊരു നല്ല ജോലി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കേരളത്തിലെ പ്രേക്ഷകരത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
എനിക്ക് തോന്നുന്നു സിനിമ കണ്ടു തുടങ്ങുമ്പോൾ ചേച്ചിയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ആ ഒരു മൂമെന്റ് ഒന്ന് ഓർക്കും.
അല്ല, തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സുഖേട്ടനെ ഓർമ്മ വരും, എല്ലാം ഓർമ്മ വരും. ഞാനും എൻ്റെ മക്കളും എൻ്റെ സുഖേട്ടനും കൂടെ ജീവിച്ച ജീവിതം തൊട്ട് നമ്മളിങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഓർക്കുമല്ലോ. അപ്പം അങ്ങനെ കണ്ടു പറയുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.